ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ദൈവകരുണയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് യേശു കാരുണ്യവാനായ ദൈവമെന്ന് സ്ഥാപിക്കുന്ന ചില കാര്യങ്ങളാണ്. ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യേശു കാരുണ്യവാനായ ദൈവമാണെന്ന് ആ വചനഭാഗങ്ങൾ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേതാനും വചനഭാഗങ്ങൾ ധ്യാനിച്ചുകൊണ്ട് യേശുവിൻ്റെ ആ കരുണ തിരിച്ചറിഞ്ഞ് ആ കരുണ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത്, സ്നേഹം കൊണ്ട് പാപികളെ പോലും വീണ്ടെടുക്കാൻ സാധിച്ചവനാണ് യേശുക്രിസ്തു. പാപികളെ പോലും വീണ്ടെടുക്കാൻ കഴിഞ്ഞവൻ. ഇനി അത് എപ്രകാരമാണ് യേശു ചെയ്തത് എന്ന് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ സ്നേഹം കൊണ്ട്, അളവില്ലാത്ത സ്നേഹം കൊണ്ട്, വ്യവസ്ഥകളില്ലാത്ത സ്നേഹം കൊണ്ട് കൊടിയ പാപികളെ പോലും തൻ്റെ സുഹൃത്തുക്കളാക്കാൻ, മിത്രമാക്കാൻ യേശുവിന് സാധിച്ച രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 36 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ലൂക്കാ 7:36 മുതൽ ഒരു പാപിനിയെ തൻ്റെ സ്നേഹത്താൽ വീണ്ടെടുക്കുന്ന യേശുക്രിസ്തുവിനെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വചനം മത്തായി 9:13. അവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ രക്ഷിക്കുവാനാണ്. അതുകൊണ്ടാണ് നമ്മളിനി കാണാൻ പോകുന്ന ഈ രംഗങ്ങളിലെല്ലാം പാപികളെ തേടി കർത്താവ് വരികയും തൻ്റെ സ്നേഹം കൊണ്ട് അവരെ വീണ്ടെടുക്കുകയും ചെയ്യുന്ന രംഗങ്ങളാണ് ഇവിടെയെല്ലാം നമ്മൾ കാണുക. കാരണം കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷ്യം അതായിരുന്നു, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കുക. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം എടുക്കുമ്പോൾ അവിടെയും നമ്മൾ കാണുന്നു മറ്റൊരു സ്ത്രീ, സമറിയക്കാരി സ്ത്രീ. പാപത്തിന്റെ അടിമയായിരുന്ന ഈ സ്ത്രീയെ ദൈവരാജ്യം പ്രഘോഷിക്കുന്ന വ്യക്തിയാക്കി യേശു മാറ്റി. അതിന് അവളെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ കർത്താവ് തന്നെ മുൻകൂട്ടി കണ്ട് അതിലേക്ക് അവളെ നയിക്കുന്നത് ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പറയുന്നുണ്ട്, കർത്താവായ യേശുവിൻ്റെ സ്നേഹം പാപികളെ പോലും രക്ഷിക്കുന്ന, വീണ്ടെടുക്കുന്ന സ്നേഹമാണെന്ന് ഈ ബൈബിൾ കഥാപാത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഏതാനും പുതിയ നിയമ വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഫിസിക്കലി, മെന്റലി, സ്പിരിച്വലി ചലഞ്ചഡ് ആയിട്ടുള്ള വ്യക്തികളിലേക്കെല്ലാം ഇറങ്ങിച്ചെന്ന് അവരെ സുഖപ്പെടുത്തുന്ന, വീണ്ടെടുക്കുന്ന യേശുവിനെ കാണാൻ പറ്റും. ശാരീരികമായ വൈകല്യങ്ങൾ, മാനസികമായ വൈകല്യങ്ങൾ, ആത്മീയ തലത്തിൽ വൈകല്യങ്ങൾ, ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ നേരിട്ട വ്യക്തികളെ വീണ്ടെടുക്കുന്ന യേശുവിനെ നമുക്ക് കാണാൻ സാധിക്കും. സുഖപ്പെടുത്തുന്ന യേശുവിനെ, രക്ഷിക്കുന്ന യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. അതിന് നമ്മെ സഹായിക്കുന്ന ഏതാനും വചനഭാഗങ്ങൾ നമുക്കെടുക്കാം. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനമെടുക്കുമ്പോൾ, മത്തായി 20:34 നമ്മൾ കാണുന്നത് അന്ധന്മാരുടെ മുമ്പിൽ നിൽക്കുന്ന യേശു. ഇനി അവരോട് സംസാരിക്കുന്ന യേശുവിനെ കാണാൻ സാധിക്കും. ഇനി അവര് എനിക്ക് സൗഖ്യം വേണം എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ ഉള്ളലിഞ്ഞ് ദയ തോന്നി അവരെ സുഖപ്പെടുത്തുന്ന യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. ശാരീരികമായ വൈകല്യമുണ്ടായിരുന്ന അവരെ സുഖപ്പെടുത്തുന്ന യേശുവിനെയാണ് ഇവിടെ നമ്മൾ കാണുക. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 29-ാമത്തെ വചനമെടുത്താൽ ഒരു രക്തസ്രാവക്കാരി, അവളുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. ഉണ്ടായിരുന്നതെല്ലാം ചിലവാക്കി ചികിത്സ സ്വീകരിച്ചിട്ടും അവൾക്കൊരു മാറ്റവും വന്നില്ല. പരിതാപകരമായൊരവസ്ഥയിലെത്തി നിന്ന് ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നിരുന്ന ഈ വ്യക്തിയെ ഒരു നിമിഷം കൊണ്ട് സുഖപ്പെടുത്തുന്ന യേശുവിനെ ഈ ബൈബിൾ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. കർത്താവ് അവളോട് പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 6 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് കൈ ശോഷിച്ച ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്ന രംഗം. അതും സാബത്ത് ദിവസം ഈ ഒരു കാര്യം കർത്താവ് ചെയ്തു. അതിൻ്റെ പേരിൽ പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവരതിനെ എതിർക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അവനെ സുഖപ്പെടുത്തുന്ന യേശുവിനെയും ഇനി അവനിൽ കുറ്റം കണ്ടുപിടിക്കാൻ പരിശ്രമിച്ചവരുടെ വായടയ്ക്കുന്ന യേശുവിനെയും ഈ വചനഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. മർക്കോസ് 5-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, സ്പിരിച്വലി ചലഞ്ചഡായ ആത്മീയ തലത്തിൽ വൈകല്യമുണ്ടായിരുന്നൊരു വ്യക്തി, അതാണ് പിശാച് ബാധിതൻ. നമുക്ക് കാണാൻ സാധിക്കും അവൻ്റെ അവസ്ഥയും പരിതാപകരമായിരുന്നു. പക്ഷെ അവനോട് അനുകമ്പ തോന്നുന്ന യേശുവിനെ കാണാൻ സാധിക്കും. അശുദ്ധാത്മാക്കൾ അവനെ വിട്ടുപോകാൻ കൽപ്പിക്കുന്ന യേശുവിനെ കാണാൻ സാധിക്കും. സുബോധമില്ലാതിരുന്നവൻ, വസ്ത്രം ഇല്ലാതിരുന്നവൻ, മറ്റുള്ളവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നവൻ, സ്വയം പീഡിപ്പിച്ചുകൊണ്ടിരുന്നവൻ, അവന് സമൂലം മാറ്റം വന്നു. വസ്ത്രം ധരിച്ച് സുബോധമുള്ളവനായിരിക്കുന്നത് കണ്ട് അവനെ കണ്ടവർക്കെല്ലാം അതിശയമായിരുന്നു. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് ഈ മേഖലകളിൽ വേദനിച്ച വിഷമം അനുഭവിച്ച വ്യക്തികളെ സുഖപ്പെടുത്തിയ യേശുനാഥനെയാണ്. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദരിദ്രരോടും നിസ്സഹായരോടും കരുണ കാണിച്ചവനാണ് യേശു ക്രിസ്തു. ലൂക്കാ 21-ാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ വായിച്ചാൽ ഒരു ദരിദ്ര വിധവ, അവളെ കർത്താവ് ഏറ്റെടുക്കുന്നതും അവളോട് കരുണ കാണിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. മത്തായി 20-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ മുന്തിരിത്തോട്ടത്തിലെ വേലക്കാര്, അതില് അവസാനം വന്നവർക്ക് ഒരു ദിവസത്തിന്റെ വേതനം കിട്ടാനുള്ള അർഹതയില്ലായിരുന്നു. പക്ഷേ അവർക്കും അതേ വേതനം കൊടുക്കാനായിട്ട് കൽപ്പിക്കുന്ന അതിൻ്റെ ഉടമസ്ഥനെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയും നമ്മൾ കാണുന്നത് ദൈവം എത്രമാത്രം നമ്മളോട് കരുണ കാണിക്കുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. 2 രാജാക്കന്മാർ 6-ാം അധ്യായത്തിന്റെ 8 മുതൽ വായിക്കുമ്പോൾ പഴയ നിയമത്തിലൊരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. സിറിയക്കാരെ സ്നേഹം കൊണ്ട് വിരുന്ന് കൊടുത്ത് വീണ്ടെടുക്കുന്ന സുഹൃത്തുക്കളാക്കുന്ന ഇസ്രായേൽക്കാർ. പ്രത്യേകിച്ച് എലീശ പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് ഈ ഒരു കാര്യം ചെയ്ത് സിറിയക്കാർ ഇസ്രായേൽക്കാരുടെ മിത്രങ്ങളായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഇത് യേശുവിലും നമ്മൾ കാണുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, വിരഹദുഃഖം അനുഭവിച്ചിരുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് കരുണ കാണിക്കുന്ന യേശുവിനെ കാണാൻ പറ്റും. യോഹന്നാൻ 11:33 മുതൽ വായിച്ചാൽ ലാസറിന്റെ കൂട്ടുകാരോടൊപ്പം ഇരുന്ന് കരയുന്ന യേശുവിനെ കാണാൻ പറ്റും. ലാസറിന്റെ കുടുംബാംഗങ്ങളോട് ചേർന്ന് കരയുന്ന യേശുവിനെ. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 14 മുതൽ വായിക്കുമ്പോൾ ഒരമ്മയ്ക്ക് മകനെ നഷ്ടപ്പെട്ടു. ഇനി ആ അമ്മ വളരെ വേദനയോടെ കരയുന്ന ഒരു രംഗം, അത് കണ്ടിട്ട് മനസ്സലിഞ്ഞ് ഈ മകനെ ജീവനിലേക്ക് നയിച്ച് അവനെ അമ്മയ്ക്ക് കൊടുക്കുന്ന രംഗം ലൂക്ക 7-ാം അധ്യായം 14 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. വീണ്ടും യേശുവിൻ്റെ ക്ഷമ പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുന്ന ഒരു രംഗം, അത് ദൈവകരുണയുടെ, യേശുക്രിസ്തുവിൻ്റെ ആ കരുണയുടെ വ്യാപ്തി സൂചിപ്പിക്കുന്ന കാര്യമാണ്. ലൂക്ക 23-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനം. ലൂക്ക 23:34 നമ്മൾ കാണുന്നത്, പിതാവേ, ഇവർ ചെയ്തതെന്തെന്ന്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് തന്നെ കുരിശിലേറ്റിയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു മരിക്കുന്ന യേശുവിനെ കാണാൻ പറ്റും. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, യേശു തൻ്റെ കാരുണ്യം സ്ഥാപിച്ച മറ്റു ചില കാര്യങ്ങളാണ്. ഒന്ന്, അവൻ സ്വയം വിശുദ്ധീകരിച്ചു.
സെൽഫ് സാങ്ക്ടിഫിക്കേഷൻ. അതിലൂടെ യേശു സ്ഥാപിച്ചത് തൻ്റെ കരുണയാണ്. അവൻ തന്നെ തന്നെ ശുദ്ധീകരിച്ചത് ലോകത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണെന്ന് യോഹന്നാൻ 17:13 നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ കാര്യം സ്വയം ശൂന്യവൽക്കരണം. സ്വയം ശൂന്യവൽക്കരണം. ഇതാണ് നമ്മൾ റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 7 മുതൽ 7ഉം 8ഉം വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് തന്നെ തന്നെ നൽകിക്കൊണ്ട് യേശു തൻ്റെ കരുണ സ്ഥാപിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമ്മൾ കാണുക. ഇതിലൂടെയെല്ലാം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മുടെ യേശു കരുണയുടെ നിറകുടമാണ്, കരുണയാണെന്ന് സ്ഥാപിച്ച പല രംഗങ്ങളുമാണ് നമ്മളിവിടെ കണ്ടുമുട്ടിയത്. ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടയ്ക്കാം. യേശുവിനെ അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമുക്കിപ്പോൾ ഏറ്റെടുക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.